മലബാറിലെ ഏറ്റവും വലിയ ഭവന പദ്ധതിയെന്ന് സംസ്ഥാന സർക്കാർ കൊട്ടിഘോഷിച്ച മന്ദൻകാവ് ലൈഫ് ഫ്ലാറ്റ് പദ്ധതി പൂർണ്ണമായും നിലച്ചു. എഴുപത്തിരണ്ട് കുടുംബങ്ങൾക്ക് വീട് നൽകുമെന്ന വാഗ്ദാനത്തിലാണ് എട്ടര കോടി രൂപയുടെ പദ്ധതി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. പദ്ധതി പ്രഖ്യാപിച്ച് അഞ്ച് വർഷം കഴിയുമ്പോഴും ഫ്ളാറ്റ് നിർമ്മാണത്തിന്റെ ഒരു ഘട്ടം പോലും പൂർത്തിയായിട്ടില്ല.
രണ്ടായിരത്തി ഇരുപതിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ലൈഫ് മിഷൻ പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്യുന്നത്. ഒരു വർഷത്തിനകം ഫ്ളാറ്റ് നിർമ്മാണം പൂർത്തിയാകുമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വാഗ്ദാനം. എന്നാൽ അഞ്ച് വർഷം പിന്നിടുമ്പോഴും പദ്ധതി പ്രദേശത്ത് ഫ്ളാറ്റിന്റെ ഫൗണ്ടേഷൻ കോൺക്രീറ്റ് ചെയ്തതല്ലാതെ മറ്റൊരു പ്രവർത്തനവും നടന്നിട്ടില്ല.
നാല് വർഷം കഴിഞ്ഞിട്ടും അതിൻ്റെ ഫൗണ്ടേഷൻ കോൺക്രീറ്റ് ചെയ്യുക എന്നതല്ലാതെ ഒരു പ്രവൃത്തിയും മുന്നോട്ട് നീങ്ങിയിട്ടില്ല. ഇത് കരാറെടുത്തത് അഹമ്മദാബാദ്, ദുബായ് കേന്ദ്രീകരിച്ചുള്ള ഒരു കമ്പനിയാണ്. ഈ കമ്പനി എന്തുകൊണ്ട് ഇത് പാതി വഴിയിൽ ഉപേക്ഷിച്ചു എന്നത് ബന്ധപ്പെട്ട അധികാരികൾ മറുപടി പറഞ്ഞേ മതിയാവൂ.
റവന്യൂ വകുപ്പിന്റെ ഒരേക്കർ ഒമ്പത് സെന്റ് സ്ഥലം ഇപ്പോൾ കാടുകയറി നശിക്കുകയാണ്. കരാർ ഏറ്റെടുത്ത അഹമ്മദാബാദ്, ദുബായ് കേന്ദ്രീകൃതമായ കമ്പനിയെക്കുറിച്ച് യാതൊരു വിവരവുമില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. സർക്കാർ കോളേജിനും ഫുട്ബോൾ സ്റ്റേഡിയത്തിനും അനുയോജ്യമായിരുന്ന സ്ഥലം ഇത്തരത്തിൽ പാഴാക്കിയതിൽ നാട്ടുകാരുടെ ഇടയിൽ നിന്ന് ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. വീടില്ലാത്ത നിരവധി കുടുംബങ്ങൾക്ക് ആശ്രയമാവേണ്ട മലബാറിലെ ഏറ്റവും വലിയ ഭവന പദ്ധതിയാണ് ഈ അനിശ്ചിതത്വത്തിൽ തുടരുന്നത്. ജനം, കോഴിക്കോട്.